നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മൾ ഓരോ വ്യക്തികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ ശത്രുവിനെ നമുക്ക് തിരിച്ചറിഞ്ഞ് ആ ശത്രുവിനെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുവാൻ നമുക്ക് ചില കർമ്മങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. അതായത് ചില ശത്രുക്കൾ നമ്മുടെ നാശം ആഗ്രഹിക്കുവാൻ വേണ്ടി നമ്മളുടെ കൂടെ സൗഹൃദം സ്ഥാപിച്ച് നമ്മളെ ഊറ്റി എടുക്കുവാൻ നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. ഈ വ്യക്തികളെ ഒരുപക്ഷെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം വളരെ മോഹന വാഗ്ദാനങ്ങളും അതുമല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന് നമ്മുടെ കൂടെ കൂടി നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഈ ആൾക്കാരെ നമുക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇവർ ഒളിഞ്ഞിരിക്കുന്നവരാണ്. അവർ ഒരിക്കലും നമ്മളുടെ സാമ്പത്തിക ലാഭങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ ഉയർച്ചകളോ അവർക്ക് അംഗീകരിക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇവരെ അസൂയപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇവരെ മാനസികമായി വെപ്രാളത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാൻ വളരെ പ്രയാസപ്പെടുന്നതായിരിക്കും. ഇവർ നമ്മളുടെ നാശങ്ങളാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ കൂടെ ഒരിക്കലും കൂട്ടാൻ പാടുള്ളതല്ല. ഇവർ ഇനി നമുക്ക് എത്ര വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ആൾക്കാരാണെങ്കിലും ശരി, ഇവരെ നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ഇവരെ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ വരുമാനങ്ങളായാലും ശരി, വളരെ വലിയ രീതിയിൽ നമുക്ക് സന്തോഷകരമായിട്ട് ജീവിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ ഒരു കാരണവശാലും നമ്മുടെ കൂടെ നിർത്തുവാൻ പാടുള്ളതല്ല. അപ്പം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കൂടെ കൂടുന്ന ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റുന്നതിന് വേണ്ടി, നമ്മളെ അനു നമ്മളുടെ ചുറ്റും നിന്ന് അകറ്റി നിർത്തുന്നതിന് വേണ്ടി നമുക്ക് ചെറിയ ഒരു കർമ്മത്തിലൂടെ കഴിയുന്നതായിരിക്കും. കാരണം നമുക്കിവരെയൊക്കെ നമ്മുടെ ആരെയും മനസ്സൊന്നും നമുക്ക് വായിച്ചെടുക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ആരാണോ നമ്മുടെ കൂടെ നിന്ന് നമ്മളുടെ നാശം ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയാണ് പണ്ട് മുതൽക്ക് തന്നെ ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ആ വലിയ ശത്രുവിനെ ആ മാറ്റി നിർത്തി നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വളരെ സുഗമമായി കൊണ്ടുപോകുവാൻ കഴിയുന്നതായിരിക്കും. പിന്നീട് അങ്ങനെയുള്ള വ്യക്തികളുടെ ശല്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഉറപ്പായും ആ ഒരു കർമ്മം എങ്ങനെയാണ് ചെയ്യുന്നത്, എങ്ങനെ ഫലപ്രദമായിട്ട് നമുക്ക് ആ കർമ്മം നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്ത് ഇങ്ങനെയുള്ള ദുഷ്ട വ്യക്തികളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം കടുകെടുക്കുക എന്നുള്ളതാണ്. കടുക് നമ്മളുടെ കറുത്ത ശക്തികളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കറ കടുകിനെ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മളെ ബാധിച്ചിരിക്കുന്ന നികൃഷ്ടമായിട്ടുള്ള ശക്തികൾ അല്ലെങ്കിൽ എന്താ പറയുക ദുഷ്ടശക്തികളാണ് ഈ കടുകായി നമ്മൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുറേ അധികം വ്യക്തികൾ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടല്ലോ, അങ്ങനെയുള്ള വ്യക്തികളെ പ്രതിനിധീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കടുകിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കടുകളിൽ കടുവിലാണ് നിങ്ങളുടെ ആ വ്യക്തികൾ, നിങ്ങൾ ഒളിഞ്ഞിരിക്കുന്ന, നിങ്ങൾക്ക് ചുറ്റും വന്നിരുന്ന് നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റും വന്ന് നിൽക്കുന്ന ആ ദുഷ്ടശക്തികളെ അല്ലെങ്കിൽ ദുഷ്ടന്മാരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിച്ചു മാറ്റുന്നതിന് വേണ്ടി, അവരെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കടുകിനെ ഉപയോഗിക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കർപ്പൂരമാണ്. കർപ്പൂരം നമുക്ക് മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ് ഈ കർപ്പൂരമായി നമ്മൾ പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അധികം കർപ്പൂരം നമ്മളെടുക്കുക, പച്ചക്കർപ്പൂരം എടുത്ത് മേടിക്കുക. നമ്മുടെ പൂജാ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കർപ്പൂരം ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇതേ കണക്കുള്ള കർപ്പൂരവും മേടിക്കുക. കർപ്പൂരവും വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നതിന്. ഇത് മഹാലക്ഷ്മിയെ ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. മഹാലക്ഷ്മിയെ നമ്മൾ നിർത്തുന്നു. നമ്മളുടെ ചുറ്റും മഹാലക്ഷ്മിയുടെ സംരക്ഷണ വലയം തീർക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ കർപ്പൂരത്തെ എടുക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പഞ്ഞിയാണ്. ഇത് കണക്കൊരു പഞ്ഞി എടുത്ത് എടുത്തതിന് ശേഷം കോട്ടൺ പഞ്ഞി, ഇത് കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. വളരെ വൃത്തിയോടു കൂടിയും ശുദ്ധിയായിട്ടുള്ള ഒരു പഞ്ഞി എടുത്തതിന് ശേഷം ഇതേ കണക്കൊരു മൺചട്ടി നിങ്ങളെടുക്കുക. ഇങ്ങനൊരു മൺചട്ടി എടുത്ത് വെക്കുക. കടകളിൽ കിട്ടുന്നതായിരിക്കും ഇതേ കണക്കുള്ളൊരു മൺചട്ടി. അഞ്ചോ പത്തോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലൊരു മൺചട്ടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ഈ ഒരു കാര്യം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ തൊട്ടടുത്തുള്ള കടയിൽ നിന്നും ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പിന്നീട് വേണ്ടത് ഇതേപോലെ നമ്മളുടെ എള്ളെണ്ണയാണ് നമുക്ക് ആവശ്യം. ഇതേ കണക്കുള്ള എള്ളെണ്ണയും ശുദ്ധമായ എള്ളെണ്ണയാണ് നമുക്ക് വേണ്ടത്. എള്ളെണ്ണയും നിങ്ങൾ പൂജാ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടകളിൽ പോയി നല്ല ശുദ്ധമായ എള്ളെണ്ണ മേടിച്ച് വേണം ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായി ഉപയോഗിക്കേണ്ടത്. അതുപോലെ ഒന്നുകൂടി ഇവിടെ പറയാം, നമുക്ക് കുറച്ച് കടുക് വേണം, അതേപോലെ തന്നെ കോട്ടൺ പഞ്ഞി വേണം, കർപ്പൂരം വേണം, ഇതേ കണക്കൊരു മൺചട്ടി വേണം, എള്ളിലെ എണ്ണ എള്ളെണ്ണയും വേണം. ഈ ഒരു കർമ്മം ചെയ്യുവാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയാണ്. ഈ കാര്യങ്ങൾ നമ്മളുടെ കൈകളിലുണ്ടെങ്കിൽ നമുക്കൊരു കർമ്മം ചെയ്യാവുന്നതാണ്. ഈ ഒരു കർമ്മം ചെയ്യാൻ ഏതൊരു വ്യക്തിക്കും വലിയ കാശ് ചെലവില്ലാതെ നമ്മളെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ നമ്മളെ പിന്തുടരുന്ന ശത്രുവിനെ, മറിഞ്ഞിരിക്കുന്ന ശത്രുവിനെ നമുക്ക് മാറ്റിയെടുത്ത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. നമുക്ക് നമ്മളുടെ മനസ്സ് സന്തോഷകരമാക്കിക്കൊണ്ടും നമ്മുടെ കുടുംബജീവിതം നല്ല രീതിയിലാക്കിക്കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നതായിരിക്കും. നമ്മളുടെ സമാധാനപരമായിട്ടുള്ള ജീവിതത്തിന് ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളെ നമ്മൾ മാറ്റി നിർത്തേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അത് സമ്പത്തിനെയും കാട്ടി കൂടുതൽ, സാമ്പത്തിക ഉയർച്ചയും കാട്ടി കൂടുതൽ ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളെ മാറ്റി നിർത്തുന്നതാണ് ഏറ്റവും നല്ല കാര്യങ്ങൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇത്രയും കാര്യങ്ങൾ എടുത്തു വെക്കുക.
ആദ്യം തന്നെ നമ്മൾ വളരെ കുളിച്ച് വൃത്തിയായിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വന്നിരിക്കേണ്ടത്. നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ രാവിലെയോ വൈകുന്നേരമോ വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. രാവിലെ ആണെങ്കിൽ അതിരാവിലെ നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആറ് മണിക്ക് ശേഷം നിങ്ങൾ വിളക്ക് കളി കത്തിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കർമ്മം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഇതേ കണക്ക് കോട്ടൺ തുണി എടുക്കുക. കോട്ടൺ തുണിയിലേക്ക് കുറച്ച് കടുകെടുക്കുക. കടുകെടുത്തതിന് ശേഷം പ്രാർത്ഥിക്കുക, കിഴക്ക് ദിക്കിൽ നിന്നും പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ ഈ കർപ്പൂരം കർപ്പൂരമെടുത്ത് ഇതിലേക്ക് വെക്കുക. കിഴക്ക് നിന്നും പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ പ്രതിരോധിച്ച് എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജീവിത വിജയങ്ങളും തരണമേ മഹാലക്ഷ്മി ദേവി എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിതിലേക്ക് ഈ കർപ്പൂരം വെക്കുക. ഈ കർപ്പൂരവും കടുകും നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം ഇങ്ങോട്ട് വെക്കേണ്ടത്. അതേപോലെ വീണ്ടും തെക്ക് നിന്നും പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ അങ്ങ് കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ വീണ്ടും ഒരു കർപ്പൂരം എടുത്തതിലേക്ക് വെക്കുക. തെക്ക് നിന്നും പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ എൻ്റെ മഹാലക്ഷ്മി സംരക്ഷിച്ച് നിർത്തണമേ, അവരെ എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ കർപ്പൂരം മൂന്ന് പ്രാവശ്യം തലക്കൊഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് വെക്കാൻ. വീണ്ടും ഇതേ കണക്ക് കുറച്ച് കടുകെടുക്കുക. കടുകെടുത്തതിന് ശേഷം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് ഇതിലേക്ക് വെക്കുക. വടക്ക് നിന്നും പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ ഒഴിവാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ ഒരു കർപ്പൂരം എടുത്തതിലേക്ക് വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. ആ പടക്കു പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തണമേ, അസ്തമിക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഇനി ആ ഒരു ശത്രുവിൻ്റെ ശല്യം ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിലേക്ക് വെക്കുക. വീണ്ടും കുറച്ച് കടുകെടുത്തതിന് ശേഷം പടിഞ്ഞാറ് നിന്നും പടയൊരുക്കവുമായി വരുന്ന എൻ്റെ ശത്രുവിനെ അങ്ങ് തടഞ്ഞു നിർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഇതിലേക്ക് ഇടേണ്ടത്. മൂന്ന് പ്രാവശ്യം തലക്കുഴിയുക. അതിനുശേഷം കർപ്പൂരം വീണ്ടും ഇതിലേക്ക് ഇടുക. ഇതിലേക്കിട്ട് നമ്മൾ ഈ പ്രാർത്ഥിക്കുക, എൻ്റെ ശത്രുവിനെ പൂർണ്ണമായും പരാജയപ്പെടുത്തി എനിക്ക് വിജയങ്ങൾ തരണമേ, എന്നെ മനസ്സിലലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും എൻ്റെ ശത്രുവിൽ നിന്നുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് പ്രതിവിധി ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇത് ഇങ്ങനെ മൂടുക. പൂർണ്ണമായും നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രമാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്. ഒരിക്കലും നിങ്ങളുടെ ശത്രു നിങ്ങളെ തൊടുകയില്ല. നിങ്ങൾ നാശം ആഗ്രഹിക്കുന്ന ആ ശത്രുവിനെ നിങ്ങളുടെ മുമ്പിൽ നിന്നും ആട്ടി ഓട്ടിക്കുന്നതായിരിക്കും. ഉറപ്പായി ഈ ഒരു കർമ്മം ഇതേ കണക്ക് ചെയ്തു നോക്കുക. അതിനുശേഷം ഇതെല്ലാം ഇതേ കണക്ക് മുറുക്കി വെച്ചതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ എള്ളെണ്ണ ഒഴിക്കുക. എള്ളെണ്ണ ഒഴിക്കുക.
എള്ളെണ്ണ ഒഴിക്കുക. എള്ളെണ്ണ ഒഴിക്കുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഓം മഹാലക്ഷ്മി നമഃ, ഓം മഹാലക്ഷ്മി നമഃ, ഓം മഹാലക്ഷ്മി നമഃ. ഈ എള്ളെണ്ണ ഒഴിക്കുന്ന സമയങ്ങളിൽ മഹാലക്ഷ്മിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എന്റെ തടസ്സങ്ങളും എന്റെ പ്രയാസങ്ങളും അകറ്റിത്തരണമേ എന്റെ മഹാലക്ഷ്മി ദേവി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം. ഒരു ഒരുപക്ഷെ നിങ്ങൾ നിലവിൽ പല ശത്രുക്കളുടെയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൂടിയൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ ഒരു എള്ളെണ്ണ ഈ തിരിയിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നിങ്ങളുടെ വീടിന്റെ ഉമ്മറത്ത് ഉമ്മറത്ത് കൊണ്ടുപോയി ഇത് വെച്ച് കത്തിക്കുക. പൂർണ്ണമായും കത്തി അമരുന്നോടും വരെ ഇത് നിങ്ങളുടെ വീടിന്റെ ഉമ്മർപ്പടിയിൽ ഇത് വെച്ചേക്കുക. നിങ്ങളുടെ നാല് ദിക്കിൽ നിന്നും വരുന്ന എല്ലാ ശത്രുവിനെയും നിങ്ങളിൽ നിന്നും അകറ്റി നിർത്തി നിങ്ങൾക്കങ്ങോട്ട് നല്ല രീതിയിലുള്ള ഉയർച്ചയും ഉന്നതികളും ജീവിത വിജയങ്ങളും ഈ ഒരു കർമ്മം ചെയ്യുന്നതിൽ കൂടെ വന്നു ചേരുന്നതായിരിക്കും. പിന്നീട് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ ശത്രുവിന്റെ ബാധയുണ്ടാവുകയില്ല. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നിങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ആ ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പടിയിറങ്ങി പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കർമ്മം ചെയ്യുക. നെഞ്ചത്തോട് കൈ ചേർത്ത് വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയൊക്കെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ആ ശത്രുവിനെ നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും അകറ്റുവാൻ ഈ ഒരു കർമ്മം കൊണ്ട് കഴിയുന്നതായിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.